ചപ്പാത്ത് ശ്രീധർമ്മശാസ്താക്ഷേത്രം കർക്കിടക വാവുബലിക്കൊരുങ്ങി. പിതൃമോക്ഷത്തിന് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ബലിയിട്ട് പെരിയാറ്റിൽ തർപ്പണം നടത്തുവാൻ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പിതൃബലിയും പിതൃസായുജ്യ പൂജയും നാളെ അഞ്ച് മുപ്പത് മുതലാണ് ആരംഭിക്കുന്നത്. ജൂലൈ പതിനേഴ് മുതൽ ആരംഭിച്ച രാമായണ മാസാചരണം ഓഗസ്റ്റ് പതിനാറ് വരെ നടക്കും.
പിതൃമോക്ഷത്തിന് പേരുകേട്ട നദിയാണ് പെരിയാർ. പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചപ്പാത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. പെരിയാറിന്റെ തീരത്ത് കീർത്തി ഉയർത്തി നിൽക്കുന്ന ക്ഷേത്രമായതിനാൽ ഇവിടെ ബലിതർപ്പണത്തിന് നൂറുകണക്കിന് ഭക്തരാണ് എത്തി ബലിയിട്ട് തർപ്പണം നടത്തി തിരികെ പോകുന്നത്. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ബലിയിട്ട ശേഷം പെരിയാറ്റിൽ തർപ്പണം നടത്താനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പിതൃബലിക്ക് ശേഷം സായുജ്യ പൂജയും തിലഹവനവും ക്ഷേത്രത്തിൽ നടക്കും.
പഴക്കമുള്ള ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ചപ്പാത്തിൽ നാളെ പിതൃബലിയും അതിനോടനുബന്ധിച്ച് തന്നെ തിലഹവനവും സായുജ്യ പൂജയും നടത്തപ്പെടുന്നതാണ്. പിതൃബലിയോടനുബന്ധിച്ച് നടക്കുന്ന തിലഹവനത്തിലും എല്ലാവരും ദേശാധിപന്റെ നാട്ടിലേക്ക് വരികയും അതിൽ പങ്കുചേരുകയും അവരവരുടെ കുലത്തിൽ അച്ഛന്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചു മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ട ബലിതർപ്പണം വളരെ ഭംഗിയായി ഭക്തിപുരസരം ചെയ്യുവാനായിട്ടുള്ള ഭാഗ്യം എല്ലാവരും നേടിക്കഴിയണമെന്നും അതിനായിട്ട് ഈ ക്ഷേത്രത്തിലേക്ക് സുസ്വാഗതം എല്ലാവരെയും ക്ഷണിക്കുന്നുവെന്നും ഭഗവത് നാമത്തിൽ അറിയിക്കുന്നു.
കർക്കിടകം ഒന്ന് രാവിലെ മുതൽ കർക്കിടക മാസാചരണവും ക്ഷേത്രത്തിൽ ആരംഭിച്ചു. എല്ലാ വർഷത്തേക്കാൾ മികച്ച രീതിയിലാണ് ബലിതർപ്പണത്തിന് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. കർക്കിടക മാസത്തിൽ ഔഷധ സേവയ്ക്കും പ്രാധാന്യമുണ്ട്. ക്ഷേത്രത്തിൽ അതിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിതൃബലിക്കും തർപ്പണത്തിനും കർക്കിടക മാസാചരണത്തിനുമുള്ള എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായി. Idukki vision news, Ayyappancoil.